നമസ്കാരം, TRUTH VISION NEWSിലേക്ക് സ്വാഗതം. കൊല്ലം ചടയമംഗലത്ത് മൂന്ന് കടകളിലായി മോഷണം നടന്നു. മോഷ്ടാക്കൾ കവർന്നത് പണവും ഇറച്ചിക്കോഴികളെയും. ചടയമംഗലം പോരേടം ഗണപതി നടയിൽ പ്രവർത്തിക്കുന്ന പച്ചക്കറിക്കടയിലും ബേക്കറിയിലും കോഴിക്കടയിലുമാണ് ഇന്നലെ രാത്രിയിൽ മോഷണം നടന്നത്. എ ബി എസ് പച്ചക്കറിക്കടയിലെ ഗ്രില്ലിന്റെ പൂട്ട് തകർത്ത് അകത്തു കടന്ന മോഷ്ടാവ് മേശയ്ക്കുള്ളിൽ സൂക്ഷിച്ചിരുന്ന പണം കവർന്നതിനു ശേഷം പച്ചക്കറിക്കടയുടെ എതിർവശത്ത് പ്രവർത്തിച്ചിരുന്ന അറേബ്യൻ ബേക്കറിയുടെ ഷട്ടറിന്റെ പൂട്ട് പൊളിച്ച് അകത്തു കയറി മേശയ്ക്കുള്ളിൽ നിന്നും എണ്ണായിരത്തോളം രൂപയും കവർന്നു. ഇതിനുശേഷം തൊട്ടടുത്തു പ്രവർത്തിക്കുന്ന കോഴിക്കടയിൽ നിന്നും അഞ്ചോളം കോഴികളെയും മോഷ്ടിച്ചു കൊണ്ടുപോയി.
രാവിലെ കട തുറക്കാൻ വരുന്നുണ്ട് അറിഞ്ഞ് അങ്ങനെ ഇവിടെ കയറി വന്നു. പിന്നെ നോക്കിയിട്ട് അവിടെയൊക്കെ പോയിട്ട് കയറി വന്നു. സമീപത്തെ കടകളിലൊന്നും കയറി സമീപത്തെ കടയിൽ കയറി പൊളിച്ച് അവിടെ നിന്നൊക്കെ പോയിട്ടുണ്ട്.
രാവിലെ ഗണപതി നട ജംഗ്ഷനിൽ ചായ കുടിക്കാൻ എത്തിയവരാണ് കടകളിൽ മോഷണം നടന്നത് അറിയുന്നത്. തുടർന്ന് ചടയമംഗലം പോലീസ് സ്ഥലത്തെത്തി സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് മോഷ്ടാവിനെ കണ്ടെത്താനുള്ള അന്വേഷണം ആരംഭിച്ചു. News desk, TRUTH VISION NEWS.